ഓം ശാന്തി. മനഃശക്തിയുടെ കണ്ണാടിയാണ് വാക്കും കർമ്മവും. അജ്ഞാനി ആത്മാക്കളായി കൊള്ളട്ടെ, ജ്ഞാനി ആത്മാവായി കൊള്ളട്ടെ, ഇപ്രകാരത്തിലുള്ള ഏത് ആത്മാക്കളുമായും സംബന്ധ സമ്പർക്കത്തിൽ വരുമ്പോൾ വാക്കും കർമ്മവും ശുഭഭാവന ശുഭകാമന സമ്പന്നമായിരിക്കണം. ആരുടെ മനസ്സാണോ ശക്തിശാലിയായിട്ടുള്ളത്, ശുഭകരമായിട്ടുള്ളത്, അവരുടെ വാക്കും കർമ്മവും സ്വാഭാവികമായി തന്നെ ശക്തിശാലിയും ശുദ്ധവുമായിരിക്കും. മാത്രമല്ല ശുഭഭാവനയാൽ സമ്പന്നവുമായിരിക്കും. ശക്തിശാലിയായ മനസ്സ് എന്ന് പറയുമ്പോൾ ഓർമ്മയുടെ ശക്തി, ശ്രേഷ്ഠമായ യോഗി, ശ്രേഷ്ഠ യോഗി എന്നാൽ പവർഫുൾ. അപ്പൊ മനസ്സ് ശക്തിശാലിയാവുക എന്ന് പറഞ്ഞാൽ അവരുടെ ഓർമ്മയുടെ ശക്തി അല്ലെങ്കിൽ തപസ്സിന്റെ ശക്തി വളരെ ശ്രേഷ്ഠമായിരിക്കും, ശക്തിശാലിയായിരിക്കും, അവർ സഹജയോഗിയായിരിക്കും. അപ്പോൾ ശക്തിശാലിയായ ശ്രേഷ്ഠമായ സങ്കല്പം, ശക്തിശാലി സ്ഥിതി, സഹജയോഗി അവസ്ഥ, ഇത് എപ്പോൾ നമുക്ക് നേടാൻ സാധിക്കുന്നു? തീർച്ചയായും നമുക്ക് ഏതു പ്രകാരത്തിലുള്ള ആത്മാക്കളുടെയും സേവനം ചെയ്യുവാൻ സഹജമായി തന്നെ സാധിക്കുന്നതാണ്. ശക്തിശാലിയായ മനസ്സിന്റെ അടയാളം എന്ന് പറഞ്ഞാൽ അവരുടെ വാക്കും കർമ്മവും ശക്തിശാലിയായിരിക്കും, അതിൽ ശുഭഭാവന ശുഭകാമന സമ്പന്നമായിരിക്കും. ഈ സ്ഥിതി നമ്മൾ ഓരോരുത്തരും സ്വയത്തിൽ കൊണ്ടുവരിക എന്നതാണ് അവ്യക്ത പാലനയ്ക്ക് നമ്മൾ നൽകുന്ന റിട്ടേൺ. ഓം ശാന്തി.